അതിമനോഹരമായ മത്സര റൗണ്ട് ഇവിടെ തുടരുകയാണ്. അതിശക്തന്മാരായ രണ്ട് ടീമുകൾ.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. Yuvashilpi Vellarada versus Sioux toll junction Attingal. ആവേശ പോരാട്ടം ഇതാ നമുക്ക് മുൻപിൽ മാറ്റുരച്ചുകൊണ്ട് രണ്ട് തുല്യ ശക്തികളുടെ പോരാട്ടം നമുക്ക് മുൻപിൽ ഇതാ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പതിനാറ് കുലപതി കൂട്ടങ്ങളുടെ പോരാട്ടം ഇതാ. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
അതിമനോഹരമായ പ്രീ ക്വാളിഫൈ നോക്കൗട്ട് ഇവിടെ തുടരുകയാണ്. വർണ്ണങ്ങളിൽ നീരാടിയെത്തിയ ഇരുപത്തി ഒന്ന് ടീമുകൾ മത്സരരംഗത്തുള്ള ഒരു മഹോത്സവത്തിന് അവസാന റൗണ്ട് പിടിക്കുവാനുള്ള ഒരു പോരാട്ട വേദിയിലെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ബലം യുവശില്പിയുടെ ഭാഗത്തേക്ക് നീങ്ങുന്നു. വാശിയേറിയ പോരാട്ടത്തോടെ തുടരുകയാണ് രണ്ട് ടോപ്പ് ക്ലാസ് ടീമുകൾ. കളി ക്വാർട്ടർ ഫൈനൽസ് അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപയിലേക്ക് പ്രവേശിക്കുന്നു.
പോരാട്ടം മുറുകുന്നു, പോരാളികൾ മുറുകുന്നു. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ. ആവേശ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ നമുക്ക് മുൻപിൽ മാറ്റുരച്ചുകൊണ്ട് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ രണ്ട് തുല്യ ശക്തികളുടെ പോരാട്ടം. ഒരു ചരടിൽ കോർത്തിണക്കിയ മുത്തുമണികളെ പോലെ മുഖത്തോട് മുഖം നോക്കി ഇഞ്ചോടിഞ്ച് പോരാട്ടം, കൈയടിച്ച് സ്വീകരിക്കൂ.
അതേ വാശിയേറിയ കളിയാണ് ഇപ്പോൾ യുവശില്പി കാക്കത്തൂക്കി വെള്ളറട വിജയിച്ചു മുന്നോട്ട് നൽകുന്നു. കളി റഫ ക്ലാസിക് മുക്കന്നൂർ വെഞ്ഞാറമൂട് അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരം പ്രിയമുള്ളവരെ ഇവിടെ തുടരുകയാണ്. രണ്ട് ടോപ്പ് ക്ലാസ് ടീമുകളാണ് മത്സര രംഗത്തുള്ളത്. പീക്കോ ബ്ലൂവിലും ബ്ലാക്കിലും റെഡിലും അണിഞ്ഞൊരുങ്ങി യുവശില്പി വെള്ളറടയെങ്കിൽ ഈ മത്സരക്കളത്തിന്റെ വഴിത്താരയിൽ നിന്നെത്തിയ ടീമാണെന്ന് കൈയടിച്ച് സ്വീകരിക്കും. ടോൾ ജംഗ്ഷനിലെത്തിയ സിയോക്സ് ധാരാളം വിപ്ലവ പോരാട്ടങ്ങൾക്ക് വേദി നടത്തിയ നാട്ടുകാരാണ്. വാശിയേറിയ പോരാട്ടം മുക്കന്നൂരിൽ തുടരുമ്പോൾ അതിശക്തന്മാരായ രണ്ട് ടീമുകളാണ് ഇപ്പോൾ ഇഞ്ചോടിഞ്ച് ഫൈറ്റിംഗ് റൗണ്ടിൽ.
സപ്തഭാഷ സംഗമ ഭൂമിയായ കാസർഗോഡ് മുതൽ അനന്തപത്മനാഭൻ അനന്തശയനം കൊള്ളുന്ന അനന്തപുരിയുടെ വിരിമാറിൽ വരെ നിരവധി വടംവലി വേദികളിൽ, നിരവധി വടംവലി മൈതാനങ്ങളിൽ കൊണ്ടും കൊടുത്തും വിജയപരാജയങ്ങൾ പങ്കെടുത്ത പങ്കിട്ടെടുത്ത രണ്ട് ചാമ്പ്യൻ ടീമുകൾ കൈയടിച്ച് സ്വീകരിക്കൂ.
ഇപ്പോൾ കളി റൗണ്ട് ഇവിടെ തുടരുകയാണ്. യുവശില്പി വെള്ളറട ലീഡ് ചെയ്യുന്നു. കളി നിയന്ത്രിച്ചുകൊണ്ട് മനീഷ് ഒയൂർ ആൻഡ് ശംഭുടുത്ത കടകൻ. ഇതാ വിജയിച്ചേറി ഇപ്പോൾ യുവശില്പി ക്വാർട്ടർ ഫൈനൽസ്.